ഹലോ എല്ലാവർക്കും MACയിലെ പുതിയതിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തത്തിനാണ് നമ്മളെന്ന് പറയാൻ പോകുന്നത് KL 8 Thrissur ജില്ലയിലെ Dolbyatmos തിയേറ്ററിന്റെ കണ്ടന്റും കാര്യങ്ങളും കണ്ടിന്യൂസ്. നമ്മളെന്നാ നോക്കിയാലോ തൃശ്ശൂരിൽ ഏതൊക്കെ തിയേറ്ററിലാണ് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളുണ്ടായിരുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ പെർമനൻറ്റ് തിയേറ്റർ ജോസ് തിയേറ്റർ തൃശ്ശൂരാണെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് അവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ജോസ് സിനിമാസ് 4K RGB laser പ്രൊജക്ഷനും കാര്യങ്ങളാണ് വരുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റ് കൊണ്ട് 250 രൂപയുടെ ടിക്കറ്റ് റേറ്റ് കൊണ്ട് രണ്ട് കാറ്റഗറി കാര്യങ്ങളാണ് വരുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് വരുന്നത് 282 സീറ്റും 250 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് വരുന്നത് 18 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 300 സീറ്റാണ് നമ്മുടെ തിയേറ്ററിനകത്ത് കാര്യങ്ങൾ വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ജോസ് തിയേറ്ററിന്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. നെക്സ്റ്റ് സ്ക്രീൻ കേരളത്തിലെയും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ജോർജ് ഏട്ടൻ രാഘവാണ് രണ്ടാമത്തെ സ്ക്രീനും കാര്യങ്ങളും വരുന്നത്. 120 രൂപയുടെ ടിക്കറ്റ് റേറ്റും അതുപോലെ തന്നെ 150 രൂപയുടെ ടിക്കറ്റ് റേറ്റുമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. 120 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 550 സീറ്റാണ് വരുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 197 സീറ്റാണ് വരുന്നത്. ടോട്ടൽ 747 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. Next screen Lakshmi cinemas Kodungallur. നമുക്ക് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും നോക്കാം. 4K 3D ആണ് വരുന്നത്. 100 രൂപ, 150 രൂപ, 200 രൂപ, 250, അങ്ങനെ നാല് കാറ്റഗറി കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 100 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 70 സീറ്റും അതുപോലെ തന്നെ 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 248 സീറ്റും 200 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 64 സീറ്റും 250 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 17 സീറ്റും ടോട്ടൽ 399 നമ്മുടെ തിയേറ്ററിനകത്തെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. നെക്സ്റ്റ് സ്ക്രീനിലോട്ട് പോകാം. അടുത്തത് നമ്മൾ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഗിരിജ തിയേറ്റർ. ഡോൾബി അറ്റ്മോസും കാര്യങ്ങളാണ് വരുന്നത്. ടിക്കറ്റ് റേറ്റിലോട്ട് പോവുകയാണെങ്കിൽ 290, 180, 100. 100 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 376 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 180 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 103 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 290 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 10 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 489 ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങൾ നമ്മുടെ ഗിരിജ തിയേറ്ററിനകത്ത് വരുന്നത്. Next screen. അടുത്തത് നമ്മൾ പോകുന്നത് ദിലീപിന്റെ തിയേറ്ററായിട്ടുള്ള ഡി സിനിമാസ് ചാലക്കുടി.
നമ്മുടെ തിയേറ്ററിനകത്ത് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത് 150, 300ആണ് വരുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 238 സീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ 300 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 5 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടലിലോട്ട് പോവുകയാണെങ്കിൽ 243ആണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി നമ്മുടെ ഡി സിനിമാസ് ചാലക്കുടിക്കകത്ത് വരുന്നത്. അടുത്ത സിനിമേസിലോട്ട് പോവുകയാണെങ്കിൽ മാസ് മൂവീസ് നമ്മുടെ ഇരിഞ്ഞാലിക്കുടയാണ് വരുന്നത്. 129 രൂപയും അതുപോലെ തന്നെ 220ആണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 129 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 351ഉം 220 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 21 സീറ്റുമാണ് വരുന്നത്. ടോട്ടൽ 372 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ചെമ്പകശ്ശേരി സിനിമാസ് ഇരിഞ്ഞാലിക്കുട സ്ക്രീൻ വണ്ണകത്താണ് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളും വരുന്നത്. 130 രൂപയും അതുപോലെ തന്നെ 230 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 130 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 356 സീറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ 230 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 18 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 374. ശിവദം സിനിമാസ് ഊരകം ഓഡി 1-ലും ഓഡി 3-ലും ഡോൾബി അറ്റ്മോസും കാര്യങ്ങളാണ് വരുന്നത്. വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ കമൻറ്റ് ബോക്സിനകത്ത് കൊടുത്തേക്കാം. നമുക്ക് ടിക്കറ്റിലോട്ട് പോവുകയാണെങ്കിൽ 129, 160, 280 രണ്ട് സ്ക്രീനിലും സെയിം ടിക്കറ്റ് റേറ്റും കാര്യങ്ങളാണ് വരുന്നത്. 129, 160, 280. സീറ്റിലോട്ട് പോവുകയാണെങ്കിൽ 129 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 20 സീറ്റാണ് വരുന്നത്. 160 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 131 സീറ്റാണ് വരുന്നത്. 280 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 21 സീറ്റാണ് വരുന്നത്. 172ആണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. അടുത്ത സ്ക്രീനിലോട്ട് പോവുകയാണെങ്കിൽ 129 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 60 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 160 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 168 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 280 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 22 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 250ആണ് നമ്മുടെ തിയേറ്ററിനകത്ത് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളും വരുന്നത്. നമുക്കിനി അടുത്ത സ്ക്രീനിലോട്ട് പോകാം. Sridevi S cinemas Kodali 4K 3Dയും കാര്യങ്ങളാണ് വരുന്നത്. 129 രൂപ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. രണ്ട് കാറ്റഗറി ഉണ്ട് കേട്ടോ. 129-ന്റെയും 220-ന്റെയും കാറ്റഗറിയും കാര്യങ്ങളും വരുന്നുണ്ട്. രണ്ട് ടൈപ്പാണ്. 129 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 151 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 220 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 21 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 172 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. നെക്സ്റ്റ് താളം സ്ക്രീൻ 1 വടക്കാഞ്ചേരി നമുക്ക് വരുന്നത് 3 കാറ്റഗറി സീറ്റും കാര്യങ്ങളാണ്. 130 ടിക്കറ്റ് റേറ്റും 180, 180. അതുപോലെ തന്നെ 130 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 248 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 180 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 11 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 180 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് വീണ്ടും 180-നാണ് വരുന്നത് കേട്ടോ. അതിനകത്ത് 4 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 263ആണ് നമ്മുടെ തിയേറ്ററിനകത്ത് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. ദേവാ സിനിമാസ് പെരിങ്ങോട്ടുകര നമുക്ക് ടിക്കറ്റ് റേറ്റിലോട്ട് പോകാം. 130, 160, 250ആണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 130 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 168 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്.
ഈ 160 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 221 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 250 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 33 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 422 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. നല്ല GK cinemas Kizhuthani 125ഉം 130 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. 125 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 173ഉം 130 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 53 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 226. അടുത്തത് നമ്മൾ പോകുന്നത് ലിറ്റിൽ ഭാവന കുന്നംകുളം എന്ന് പറയുന്ന സ്ഥലത്തെയാണ് പോകുന്നത്. 110ഉം അതുപോലെ തന്നെ 129, 130 നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും കൂട്ടാം. 110 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 300 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ 129 അല്ലെങ്കിൽ 130, 129.76 വരുന്നത്. അപ്പോൾ 130 നമുക്ക് കൂട്ടാം. അതിനകത്ത് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും വരുന്നത് 219ഉം കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 519 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. അടുത്തത് നമ്മൾ പോകുന്നത് ദേവകി സിനിമാസ് ഗുരുവായൂർ. 110 രൂപയുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളാണ്. ഒറ്റ കാറ്റഗറിയാണ് വരുന്നത്. 474 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. നെക്സ്റ്റ്, അടുത്തത് നമ്മൾ പോകുന്നത് RH cinemas Kunnamkulam. 129 രൂപ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും ഒറ്റ ഒരു കാറ്റഗറിയാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. 241ആണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. നമുക്കിനി അടുത്ത തിയേറ്ററിലോട്ട് പോകാം. ഗംഗ സിനിമാസ് മാള. അടുത്തത് നമ്മൾ പോകുന്നത് 120 രൂപ ടിക്കറ്റ് റേറ്റും 190 രൂപയാണ് വരുന്നത്. രണ്ട് കാറ്റഗറി. 120 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 276 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. 190 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 19 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. നമുക്ക് ടോട്ടലിലോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ തിയേറ്ററിനകത്തെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് 295ഉം കാര്യങ്ങളുമാണ്. നമ്മളിനി അടുത്ത തിയേറ്ററിലോട്ട് പോകാം. ശ്രീലക്ഷ്മി സിനിമാസ് ആമ്പല്ലൂരാണ്. സ്ക്രീൻ വണ്ണിനകത്താണ് ഡോൾബി അറ്റ്മോസും കാര്യങ്ങളും വരുന്നത്. 150 രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. ഒറ്റ കാറ്റഗറിയും കാര്യങ്ങളാണ് വരുന്നത്. 277ആണ് ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. നമുക്കിനി അടുത്ത തിയേറ്ററിലോട്ട് പോകാം. തിയേറ്റർ ഡേവിസ് തിയേറ്റർ വരന്തരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റാണ് രണ്ട് കാറ്റഗറിക്കകത്തും സൈറ്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 15 സീറ്റും മറ്റേത് 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 131 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ പറയുകയാണെങ്കിൽ 146 സീറ്റും കാര്യമാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. അടുത്ത സ്ക്രീനിലോട്ട് പോകുന്നത് ഐനോക്സ് സ്ക്രീൻ ശോഭ സിറ്റി മാളാണ്. 110 രൂപ ടിക്കറ്റ് റേറ്റ്, 140, 170, 270ആണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും കാണിച്ചിരിക്കുന്നത്. 110 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 36 സീറ്റാണ് വരുന്നത്. 140 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 256ആണ് വരുന്നത്. 170 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 51 സീറ്റും കാര്യമാണ് വരുന്നത്. 270 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 14 സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. ടോട്ടൽ 357 സീറ്റും കാര്യമാണ് നമ്മുടെ ശോഭ സിറ്റി മാളിനകത്തെ തിയേറ്ററിനകത്ത് വരുന്നത്.
നമുക്കിനി അടുത്ത തിയേറ്ററിലോട്ട് പോകാം. അടുത്തത് നമ്മൾ പോകുന്നത് GK cinemas തൃപ്രയാറാണ്. ഓടി 3ക്കകത്താണ് നമ്മുടെ ഡോൾബി അറ്റ്മോസും കാര്യങ്ങളും വരുന്നത്. 129 രൂപ ടിക്കറ്റ് റേറ്റും 150, 220 ടിക്കറ്റ് റേറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് 129 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 85 സീറ്റും അതുപോലെ തന്നെ 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 85 സീറ്റും 220 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 15 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. ടോട്ടൽ 185 ആണ് നമുക്ക് തിയേറ്ററിനകത്തെ ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റിയും കാര്യങ്ങളും വരുന്നത്. നമുക്കിനി അടുത്ത തിയേറ്ററിലോട്ട് പോകാം. ഡ്രീം ബിഗ് മഹാലക്ഷ്മി സിനിമാസ് അഷ്ടമിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് തിയേറ്ററും കാര്യങ്ങളും സ്ഥിതി ചെയ്യുന്നത്. 4K 3D RGB laser പ്രൊജക്ഷനും കാര്യങ്ങളാണ് വരുന്നത്. ടിക്കറ്റ് റേറ്റിലോട്ട് പോവുകയാണെങ്കിൽ 120, 260, 150 മൂന്ന് സർക്കിളും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. 120 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 154 സീറ്റും അതുപോലെ തന്നെ 260 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 14 സീറ്റും 150 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 105 സീറ്റും അങ്ങനെ ടോട്ടൽ 273 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. PB mall Triprayar. നമുക്ക് ഓടി 1-ലെ ടിക്കറ്റ് റേറ്റ് പറയുകയാണെങ്കിൽ 200, 130, 170, 200, 300 എന്നീ കാറ്റഗറിയിലാണ് തിരിച്ചിരിക്കുന്നത്. 200 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 14 സീറ്റും 130 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 112 സീറ്റും 170 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 96 സീറ്റും 200 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 48 സീറ്റും 300 രൂപയുടെ ടിക്കറ്റ് റേറ്റിനകത്ത് 16 സീറ്റും അങ്ങനെ ടോട്ടൽ 286 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. 4K RGB laser projection കാര്യങ്ങളാണ് സ്ക്രീൻ 1ഉം കാര്യങ്ങളും വരുന്നത്. നമുക്കിനി അടുത്ത ഓടി 2-ലോട്ട് നോക്കാം. ഓടി 2-നകത്ത് ടിക്കറ്റ് റേറ്റ് തന്നെ 129, 170, 200, 300 എന്നീ കാറ്റഗറിയിലാണ് കൊടുത്തിരിക്കുന്നത്. 129 രൂപയുടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് 98 സീറ്റും 170 രൂപയുടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് 95 സീറ്റും 200 രൂപയുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത് 38 സീറ്റും 300 രൂപയുടെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത് 12 സീറ്റും അങ്ങനെ ടോട്ടൽ 243 സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. അങ്ങനെ നമ്മുടെ ഡോൾബി അറ്റ്മോസ് സീരീസ് തിയേറ്ററും കാര്യങ്ങളും ഇവിടെ തീരുകയാണ്. ഏതെങ്കിലും തിയേറ്ററും കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും നിങ്ങളുടെ ഫേവറേറ്റ് തിയേറ്റർ തൃശ്ശൂരിൽ ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്ന നിങ്ങളുടെ സ്വന്തം ബൈ.